സമൂഹത്തിലെ വിവിധ വിഷയങ്ങളോടുള്ള നിലപാടുകളും ആശങ്കകളും സ്വപ്നങ്ങളും നിറങ്ങളിൽ പകർത്തി പ്രിസം ആർട്ട് ഗ്രൂപ്പ് സംഘടിപ്പിച്ച "ഡിലിജിൻസ്" ചിത്രപ്രദർശനം ഫോർട്ട് കൊച്ചി ഡേവിഡ് ആർട്ട് ഗാലറിയിൽ ലളിതകലാ അക്കാദമി സെക്രട്ടറി ബാലമുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഈ കുടുംബത്തിൽ നിന്നുള്ള വിഷയങ്ങളെ മാത്രമേ ഉള്ളൂ നേരിടേണ്ടി. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവ്, മക്കൾ, അവരുടെ ജോലികൾ, ഭക്ഷണം, ഈ ക്രമത്തിൽ സ്ത്രീകളത് ഏറ്റെടുക്കുമ്പോൾ അവരുടെ സർഗശേഷിയെ വിപുലപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ കുറയുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഞെരുങ്ങിയ സമയത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന വർക്കുകളാണ് ഇതൊക്കെ എന്നെനിക്ക് തോന്നുന്നത്. വീട്ടമ്മമാരാണ് ഇതിനകത്ത് കൂടുതൽ വന്നത് എനിക്കറിയാം. അപ്പൊ നിങ്ങളുടെ ഒരു അധ്വാനത്തെയും നിങ്ങളുടെ ഇതിനോടുള്ള താല്പര്യത്തെയാണ് നമ്മൾ പ്രകീർത്തിക്കുന്നത്.
ചടങ്ങിൽ ചിത്രകാരന്മാരായ ബിനുരാജ് കലാപീഠം, സാറ ഹുസൈൻ, ചന്ദ്രബാബു എന്നിവർ സംസാരിച്ചു.
പ്രതികരിക്കേണ്ടതിനെ പ്രതികരിക്കുകയും അനുകരിക്കേണ്ടതിനെ അനുകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് നമുക്ക് അല്പം നശിച്ചു പോന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ബാക്കി നിൽക്കുകയാണ്. പ്രിസം ഗ്രൂപ്പ് ഒട്ടേറെ കൂട്ടുകാർ ചേർന്ന്, ഒരുവിധം എല്ലാവരും തന്നെ എൻ്റെ കൂട്ടുകാർ തന്നെ, ചെറിയൊരു ഉദ്യമം വളർന്ന് വലുതായി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 4-5 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഏതെങ്കിലും ഒരു കലാകാരനെ അല്ലെങ്കിൽ ഗ്രൂപ്പിലുള്ള 2-3 കലാകാരന്മാരെ അംഗീകരിക്കുക, എല്ലാവരും അംഗീകാരം ഏറ്റുവാങ്ങേണ്ടവരാണ് എങ്കിൽ പോലും നമ്മുടെ ഒപ്പം നിൽക്കുന്നവരെ, തോളോട് തോള് ചേർന്ന് നിൽക്കുന്നവരെ എങ്ങനെ നമുക്ക് മാറി നിൽക്കാതെ ചേർത്ത് പിടിക്കാം. ഓരോ പ്രദർശനങ്ങളും അങ്ങനെയാണ്. ഒട്ടനവധി പ്രശസ്തരായിട്ടുള്ളവർ ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ വീണ്ടും സൂക്ഷ്മതയോടുകൂടി നമ്മുടെ ചിത്രത്തെ തൊട്ടടുത്തിരിക്കുന്ന ചിത്രവുമായി കൂട്ടി യോജിപ്പിച്ച് വായിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്.
56 ചിത്രകാരന്മാരുടെ 86ഓളം ചിത്രങ്ങൾ പ്രദർശനത്തിനായുണ്ട്. ഏറ്റവും മികച്ച കലാസൃഷ്ടിക്കുള്ള അവാർഡ് രതീഷ് താടിക്കാരനും പ്രത്യേക ജൂറി പുരസ്കാരം ഗോപികൃഷ്ണനും സോണിയ ജോസഫിനും സമ്മാനിച്ചു. ബിനു രാജീവ്, മഞ്ജു സാഗർ, സുജിത് ക്രയോൺസ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിവിധ മാധ്യമങ്ങളിൽ വരച്ച ചിത്രങ്ങൾ കാണാൻ വിദേശികളടക്കം നിരവധി കാണികളാണ് വരുന്നത്. ചടങ്ങിൽ കവിയത്രി നിഷ സുബ്രഹ്മണ്യൻ എഴുതിയ "ജലം ചായം പകർത്തിയ കവിതകൾ" എന്ന പുസ്തകം ബാലമുരളീകൃഷ്ണൻ പ്രകാശനം ചെയ്തു. ഡേവിഡ് ആർട്ട് ഗാലറിയിൽ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന ചിത്രപ്രദർശനം ഏപ്രിൽ മാസം 30-ാം തീയതി വരെ രാവിലെ 10 മുതൽ വൈകിട്ട് 8 മണി വരെയാണ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. മറ്റൊരു വിശേഷവുമായി കാണാം. റെഡ്ജൻ റിബല്ലോ, News today, kochi.